ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഹെയർ dye ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാനും പറ്റുന്ന നല്ലൊരു ഹെയർ dye ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. നമുക്ക് പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോകുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ മുടിയൊക്കെ ഒന്ന് നരച്ചിരിക്കുകയാണ്, നമുക്കതൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ dye ആണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ കയ്യിലൊരു ഗ്ലൗസ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ട് നിങ്ങളിത് അപ്ലൈ ചെയ്യുക കേട്ടോ. കാരണം ഇതിൻ്റെ ആ ഒരു കറ നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോകേണ്ട ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്താൽ പോലും അത് പോകത്തില്ല കേട്ടോ. ആ കയ്യിലും നഖത്തിലൊക്കെ ആ കറ അതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലൊരു നെല്ലിക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ നെല്ലിക്ക എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നെല്ലിക്കയുടെ അളവ് വെച്ചിട്ടുള്ള dye ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ നീരാണ് എടുക്കേണ്ടത്. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഗ്രേറ്റർ വെച്ചിട്ട് ആ നെല്ലിക്ക ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ നീര് നമുക്കൊരു തുണിയിൽ ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതിയാവും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നെല്ലിക്കയുടെ നീര് ഒന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് നെല്ലിക്കയുടെ നീരാണ് കിട്ടേണ്ടത്. അതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് തന്നെ നമുക്ക് ആ നെല്ലിക്കയുടെ നീര് എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് എളുപ്പമെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ എടുക്കുക. ഒന്നുകിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. എങ്ങനെയായാലും നമുക്ക് നെല്ലിക്കയുടെ നീര് വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നെല്ലിക്കയുടെ നീര് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം നീര് നമുക്ക് കിട്ടില്ല, വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്ക് വളരെ കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇവിടെ ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്ത ആ ഒരു നെല്ലിക്കയുടെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് ഇതിൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പക്ഷേ അതൊരു ലിക്വിഡ് ഫോമിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നല്ല കുറച്ച് തിക്കായിട്ടൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതുപോലെ തന്നെ നിങ്ങൾ അലോവേര ജെല്ല് എടുക്കുമ്പോൾ നമ്മുടെ ഫേസിലും ഹെയറിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അലോവേര ജെൽ ഉണ്ടാവും കേട്ടോ. ചിലത് നമുക്ക് ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ എടുക്കരുത്. നമ്മുടെ ഹെയറിലും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അലോവേര ജെല്ലിനെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ചു വെച്ചേക്കാം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു കളർ കണ്ടോ?
അപ്പം നമുക്കിനി കുറച്ച് നേരത്തേക്ക് കൂടി ഇതൊന്ന് അടച്ച് വെച്ചേക്കാം. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. ഇത് നല്ല ബ്ലാക്ക് കളറിലായി വരും. അപ്പോൾ നമുക്കിനി ഇത് കുറച്ച് നേരത്തേക്ക് കൂടി ഒന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോൾ ഇതിവിടെ നമ്മൾ കുറച്ച് ടൈം കഴിഞ്ഞ് ഒന്നുകൂടി തുറന്ന് നോക്കുമ്പോൾ ഇത് നല്ല ബ്ലാക്ക് കളറായിട്ട് വരും കേട്ടോ. ഇതിനാണ് നമ്മളിത് ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഇത് വെക്കണം എന്ന് പറയുന്നത്. ഇതിൻ്റെ ആ ഒരു കറ നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ അത് പോവില്ല കേട്ടോ. നമ്മൾ വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. നെല്ലിക്കയും നമ്മുടെ അലോവേരയുടെ ജെല്ലും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മളൊരു ബ്രഷോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് മാത്രമേ ഇത് അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മളിത് കൈ കഴുകി കളഞ്ഞാലും നമ്മുടെ കയ്യിൽ ഈ ഒരു നെല്ലിക്കയുടെ ആ ഒരു കറ നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ പുറത്തേക്ക് പോകുന്ന ആ ഒരു ടൈമിലൊക്കെ നമുക്ക് dye ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല, നമ്മുടെ മുടിയൊക്കെ നരച്ചിരിക്കുന്നു, നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് തയ്യാറാക്കി സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാനായിട്ട് പറ്റും. എത്ര ദിവസം വേണമെങ്കിലും ഇത് ആ ഫ്രിഡ്ജിൽ തന്നെ ഇരുന്നോളൂ കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും പോകുന്ന ആ ഒരു ടൈമിൽ ഒരു 10 മിനിറ്റ് മുന്നേയൊക്കെ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി.
ഇതുപോലെ ഒരു ലിക്വിഡ് ഫോമിലിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഒരു 10 മിനിറ്റൊക്കെ നമ്മൾ തലയിൽ വെച്ചിരിക്കുമ്പോൾ തന്നെ അത് മുടിയിലൊക്കെ അങ്ങ് അബ്സോർബായി മുടിയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് തൊട്ട് നോക്കിയാൽ നമ്മുടെ കയ്യിലൊന്നും ആകത്തില്ല, അതുപോലെ തന്നെ തുണിയിലോ അങ്ങനെയൊന്നും ആകത്തില്ല കേട്ടോ. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മളത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അത് നമ്മളത് ആ മുടിയായിട്ട് അങ്ങ് ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലൊന്നും ഇതാകത്തില്ല. നമ്മൾ തലയിൽ ഷോളോ സ്കാർഫോ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിലൊന്നും ആകത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാനും പറ്റും. നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തിരികെ വന്ന് മുടി വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ആ കളറങ്ങ് മാറും കേട്ടോ. ഇത് നമുക്ക് പെർമനൻ്റ് ആയിട്ടൊരു റിസൾട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ നമുക്ക് പെർമനൻ്റ് ആയിട്ടൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെല്ലിക്കയൊക്കെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലെടുത്ത് അതുപോലെ തന്നെ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ല് തന്നെ എടുക്കണമെന്നില്ല. നമ്മുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് ഈ നെല്ലിക്ക ജ്യൂസായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഇരുമ്പ് ചട്ടിയിൽ തന്നെ വെച്ചേക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. ആ നെല്ലിക്ക നീര് നമ്മുടെ ഇരുമ്പ് ചട്ടിയായിട്ടൊക്കെ ഒന്ന് ഇതായി കഴിയുമ്പോൾ ഇരുമ്പിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് മാത്രമേ ഈ ഒരു കളർ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴും ആ ഒരു കളർ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ ഡെയിലി കുളിക്കുന്നതിന് മുന്നേ ഒരു 2 മണിക്കൂർ നേരം ഇത് നമ്മുടെ തലയിലൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അത് പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു dye നിങ്ങൾ ഒരു ദിവസം യൂസ് ചെയ്തിട്ട് ഇത് പെർമനൻ്റ് ആയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയരുത്. അങ്ങനെ നിങ്ങൾക്ക് ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ ഇത് പെർമനൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല. നമുക്ക് പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോകുന്ന ആ ഒരു ടൈമിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ നരയൊക്കെ ഒന്ന് കവർ ചെയ്ത് ഒന്ന് ബ്ലാക്ക് കളറിലാക്കി പുറത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്തുകൊണ്ട് പോകാം. ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളിത് യൂസ് ചെയ്യുന്ന സമയത്ത് കയ്യിലൊന്നും ആകാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇത് ഞാൻ ഇന്നലെ തയ്യാറാക്കിയതാണ്. നമ്മുടെ നഖത്തിലൊക്കെ ഇതിൻ്റെ ഒരു കറയായി കഴിഞ്ഞാൽ ഇത് പോകത്തില്ല. നമ്മൾ സോപ്പ് കൊണ്ടൊക്കെ വാഷ് ചെയ്താൽ ഇത് പോവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു ബ്രഷ് വെച്ചിട്ടൊക്കെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഗ്ലൗസൊക്കെ കയ്യിലിട്ടതിന് ശേഷം മാത്രമേ ഇത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന ആ ഒരു ടൈമിൽ പെട്ടെന്ന് കൈ കൊണ്ടൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ ഈ ഒരു കളറിലിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.